ഇന്ന് ഏപ്രിൽ ഫൂൾ അല്ലേ, ഒരാൾക്കൊരു അടിപൊളി പ്രാങ്ക് കൊടുത്താലോ? നമ്മളുടെ പാലക്കാടിലെ വ്ളോഗറല്ലേ ഇന്ദ്രജിത്ത് വ്ളോഗിങ്, അവനെ വിളിച്ചിട്ട് അവന് ഇഷ്ടപ്പെടുന്ന ഒരു പെങ്കൊച്ച് ഇവിടെ വന്നിട്ടുണ്ട്, അവന് പ്രപ്പോസ് ചെയ്യാൻ പോകാന്ന് പറയാം. അവൻ എന്തായിരിക്കും പറയുമെന്ന് നോക്കാം. എടുക്കില്ലേ?
ചേച്ചി പറ ചേച്ചി.
എടാ, എവിടെ തിരക്കിലാണാ?
ഇല്ല ചേച്ചി, പറഞ്ഞ ചേച്ചി.
ഞാനില്ലേ, ഞാൻ ഒരു പ്രശ്നത്തിൽ പെട്ട് കിടക്ക, ഞാൻ പറയാൻ വേണ്ടി വിളിച്ചതാ.
എന്ത് ചേച്ചി?
എടാ, എൻ്റെ അടുത്ത് ഒരു പെങ്കൊച്ച് വന്നിട്ട് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നിന്നെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാട്.
അയ്യോ അയ്യോ, അതാരാണ്?
എടാ, ഒരു ഒരു എന്റെ ഒരിക്കൽ വീഡിയോയിൽ നീ വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ, ആ.
അതുകൊണ്ടൊരു കുട്ടി വന്നിട്ട് ഭയങ്കര പ്രശ്നം, എനക്ക് ഇന്ദ്രേട്ടനെ കാണണം, വാ വണ്ടി എടുത്ത് പോവാന്നൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്ന് ഭയങ്കര ഒച്ചപ്പാടാ. ഞാൻ എന്താ ചെയ്യാ, നിന്റെ നമ്പർ കൊടുക്കട്ടെ?
എവിടത്തെ?
അതിവിടെ കാവശ്ശേരിത്തെ പെങ്കൊച്ചാ.
ചേച്ചി എന്നെ കൊല്ലും ചേച്ചി, വേണ്ട ചേച്ചി.
ഇപ്പൊ ഞാൻ എന്താ കൊച്ചിനോട് പറയണ്ടേ?
സീരിയസ് ആയിട്ട് പറയണേ?
ഏ
സീരിയസ് ആയിട്ട് പറയാ?
ആ ശരിക്കും പറഞ്ഞേ,
കുട്ടി എന്ത് ചെയ്യണേ?
നിന്നെ നേരിട്ട് കാണണം, നിന്നെ കല്യാണം കഴിക്കണം, നിന്നെ ഭയങ്കര ആഗ്രഹം, നിന്നെ കൊറേ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാൻ നോക്കി നീ എടുത്തില്ല എന്നാ പറയണേ. നിന്നെ കാണാൻ ഭയങ്കര സുന്ദരനാണത്ര, എനിക്ക് വയ്യ.
ചേച്ചി അങ്ങനൊന്നും പറയല്ലേ, എനിക്ക് അയ്യോ നമ്പറൊന്നും കൊടുക്കല്ലേ.
എടാ, ആ പെങ്കൊച്ചിനെ കാണാൻ നല്ല സുന്ദരി. ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൺ കൊടുക്കട്ടെ, ഇവിടെ എന്റെ അടുത്ത് തന്നെ ഉണ്ട്.
വേണ്ട വേണ്ട, വേണ്ട ചേച്ചി, അയ്യോ ഞാനെന്താ പറയാ, അന്വേഷിച്ചെന്ന് പറ.
നീ ഒന്ന് വർത്താനം പറ, അറിയില്ല നിന്നെ അത്രയും ഇഷ്ടാണ് അത്ര.
നിക്ക് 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 നിക്ക്, വേണ്ട ചേച്ചി, വേണ്ട വേണ്ട. ഒരു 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 കാര്യം, ഒരു കാര്യം.
പറ.
എന്താണ്, സുഖല്ലേ?
സുഖല്ല നീ, ഞാൻ ചോദിച്ചതിന് പറ.
വേണ്ട ചേച്ചി. ഞാൻ പെൺപിള്ളേരെ കണ്ട സംസാരിക്കാൻ തന്നെ ഞാൻ ആൾക്കൂട്ടം കണ്ട് പോണ ആളാണ്.
നീയാ?
നിങ്ങൾ ഞാൻ വെറുതെ ഫോൺ എടുത്തത് പോലെ ആയല്ലോ
എടാ ഒന്ന് പറ.
ചേച്ചി.
ഇല്ല, ആ കൊച്ചു കൊറേ നേരം എന്റെ അടുത്ത്, ഞാൻ എത്ര നേരം ആലോചിച്ചൊക്കെയായിരുന്നു വിളിക്കണോ വിളിക്കണോ പറഞ്ഞിട്ട്. അപ്പൊ ആ ഇല്ല, കമ്മിറ്റഡ് ആണെന്ന് നീ പറഞ്ഞോ?
ചേച്ചി അറിയില്ലേ ഇപ്പൊ?
ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എങ്ങനെ പറയാ നീ കമ്മിറ്റഡ് ആണെന്ന്? നീ ഓരോ വീഡിയോസ് ഇടുന്നുണ്ട്, പക്ഷെ നീ കമ്മിറ്റഡ് ആയ കൊച്ചിന്റെ ഫേസ് നീ കാണിക്കുന്നില്ലല്ലോ.
ഞാൻ ശരി, ഞാൻ പറയാം, ശരി, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. കൊടുത്തു ചേച്ചി.
ഓക്കെ, ഞാൻ ഫോൺ കൊടുക്കാട്ടാ.
ആ
ഹലോ.
ഹലോ.
ആ, ഇന്ദ്രേട്ടനല്ലേ?
ആ അതെ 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 അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അയ്യോ thank you thank you. വീഡിയോസാ?
Videos ഇല്ലേ, എനിക്ക് ഇന്ദ്രേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. കല്യാണം കഴിക്കണം താല്പര്യമുണ്ട്.
അയ്യോ അയ്യോ, ഇങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ ഓൾറെഡി കമ്മിറ്റഡ് ആണ്, ഞാൻ ഓൾറെഡി കമ്മിറ്റഡ് ആണ്, 4 വർഷത്തിന് മേലെയായി.
പക്ഷെ അത് കുഴപ്പമില്ല.
അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, സീരിയസ് ആയിട്ടാണ്. എന്താ പറയാ,
ഏട്ടനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
thank you thank you. ഞാൻ എന്താ പറയാ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ.
അയ്യടാ, ഒരു പെൺകുട്ടി വിളിച്ചത് എന്താ സന്തോഷം.
കമ്മിറ്റഡ് ആണ്.
ഒന്ന് പോയടാ. നീ ഏപ്രിൽ ഫുൾ ആയുള്ള കാര്യം എനിക്ക് ഓർമ്മയില്ല.
നിങ്ങൾ പോന്നും കിടന്നിട്ട് നിങ്ങൾ സീരിയസ് ആയിട്ട് ഇത് ടെൻഷനായിട്ട് ഫോണ് കിടന്നിട്ട് ഞാൻ നിങ്ങളെ ഇത് വേണ്ട ഏപ്രിൽ ഫൂളാവെന്ന് വിചാരിച്ചില്ല കേട്ടോ, സീരിയസ് ആയിട്ട്.
നിന്നെ ഫോളാക്കാൻ പറ്റിയ ഒരു കണ്ടന്റ് നോക്കട്ടെ പറഞ്ഞിരുന്നായിരുന്നു. നന്നായുള്ളോടാ.
ചേച്ചി, ഞാൻ സൗണ്ട് കേട്ടപ്പോൾ അത് ചേച്ചിന്റെ സൗണ്ട് പോലെ തോന്നി. പിന്നെ ചേച്ചിക്ക് അറിയല്ലോ എന്റെ കാര്യം ഇങ്ങനെ അറിയല്ലോ, പറയുന്നു വിചാരിച്ചു. പിന്നെ ആ കുട്ടി പറഞ്ഞ ശല്യം ചെയ്യുന്നതുകൊണ്ട് വിളിച്ചാന്ന് വിചാരിച്ചു പെട്ടെന്ന്.
ശരി പോട്ടെ, സെറ്റ്.
എന്താ പരിപാടി അവിടെയാണ്?
എന്നടാ ഇവിടെ കോട്ടയത്ത് തന്നെ ഉണ്ടടാ. വെറുതെ വന്നടാ.
കോട്ടയത്താ?
കോട്ട അവിടെ പാലക്കാട് കോട്ട. ഞാൻ വല്ല കണ്ടന്റ് എടുക്കാൻ പറഞ്ഞ് വന്നാണ്. അപ്പോഴാണ് എനിക്ക് നിന്നെ പറ്റി ഓർത്തത്.
ചേച്ചി നാണം കെടുത്തല്ലേ.
നിന്നെ ഞാൻ എയറിലാക്കി വിടടാ. മുമ്പേ പറഞ്ഞാണ് പ്രാക്ടീസ് ചെയ്യാറുന്നല്ലേ?
ആ
എനിക്ക് വയ്യ. ശരിക്കും വിശ്വസിച്ച് ഞാൻ പറഞ്ഞു.
ഞാൻ സത്യമാ, ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ സീരിയസ് ആയിട്ട് കൊറേ പറയണു, നീ നമ്പർ കൊടുത്തു, നീ എന്നെ പറയാന്ന് പറയുമ്പോ ഞാൻ വിശ്വസിച്ചു. അപ്പൊ ഞാൻ വിശ്വസിച്ചു, സത്യം പറഞ്ഞ അമ്മ സത്യം വിശ്വസിച്ചു.
ഏ
ആ ഞാൻ എന്നിട്ട് എന്താ പറയാ, പെട്ടെന്ന് ടെൻഷനായി. നിങ്ങളോട് സംസാരിക്കാൻ കുഴപ്പമില്ല, പെട്ടെന്ന് ഇത് പറഞ്ഞ കുട്ടി പ്രപ്പോസ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞിട്ട് ഇനി എന്താ പറയാ, ചില തലതെറിച്ച് പെമ്പിള്ളേരില്ലേ സൂം ചെയ്തെന്നൊക്കെ പറഞ്ഞാലേ വെളിവില്ലാത്ത പിള്ളേരാണ്.
എന്തായാലും ഞാൻ
ഞാനത് വെളിവില്ലാത്ത പെണ്ണാണെന്ന് വിചാരിച്ചു ഇങ്ങനെ പറയുന്നത്. കാരണം കമ്മിറ്റഡ് ആണെന്ന് ചെട്ടാന്ന് പറയുമ്പോ ഞാൻ കുട്ടി എന്തെങ്കിലും ഫസ്റ്റ് വിചാരിച്ചു.
കൊള്ളാം.
അതാണ് കാര്യമില്ല.
ശരി
ആ വടക്കഞ്ചേരി വന്നിട്ട് വിളിക്ക് ഫ്രീ ആയിട്ട്.
ആടാ, ശരി, ഓക്കെ. നീ ഇവിടെ തന്നെ ഉണ്ടാ?
അപ്പൊ ഞാൻ നാട്ടിലുണ്ട്.
ആടാ, ഓക്കെ, ശരി. അപ്പൊ ബൈ ബൈ.
ആ ശരി ചേച്ചി, ശരി ചേച്ചി.
ആടാ.